സോ അങ്ങനെ ISLന്റെ മാച്ച് വീക്ക് 2 അവസാനിക്കുമ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഇപ്പോൾ അവരുടെ ടീം ഓഫ് the week പുറത്ത് വിട്ടിട്ടുണ്ട്. ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് നോഹ സദോയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം തന്നെയാണ് നോഹ സദൗയി കാഴ്ചവെച്ചത്. കഴിഞ്ഞ ടീം ഓഫ് the വീക്കിൽ നോഹ തന്നെയായിരുന്നു താരം. എന്നാൽ ഇപ്പോൾ വീണ്ടും തുടർച്ചയായി രണ്ടാമത്തെ ടീം ഓഫ് the വീക്കിൽ നോഹ ഇടം പിടിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയുടെ അഭാവത്തിൽ നോഹയുടെ ചിറകിലേറിയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പറക്കുന്നത്. ഏതായാലും തന്നെ നമുക്ക് മാച്ച് വീക്ക് 3-ലെ ടീം ഓഫ് the വീക്കിലെ താരങ്ങളൊന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഗോൾ കീപ്പറായിട്ട് ബംഗളൂരു FCയുടെ ഗുർപ്രീത് സിംഗ് സന്ധു ആണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഇനി ഡിഫൻസിലേക്ക് വരുമ്പോൾ മുഹമ്മദൻ എസ്സിയുടെ ഗൗരവ് ബോറയും ഒഡീഷ FCയുടെ മൊട്ടോഡ ഫാളും ബംഗളൂരു FCയുടെ നിഖിൽ പൂജാരിയുമാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ FC ഗോവയുടെ ബോർജ ഹെരേരയും ഒഡീഷ FCയുടെ ഹ്യൂഗോ ബോമസും പഞ്ചാബ് FCയുടെ ഫിലിപ്പ് മർസലാക്കും ബ്ലാസ്റ്റേഴ്സിന്റെ നോവ സദോയുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ബംഗളൂരു FCയുടെ എഡ്ഗർ മെൻഡിസും സുനിൽ ഛേത്രിയും കൂടെ ഒഡീഷ FCയുടെ ഡീഗോ മൗറീഷ്യോയും അടക്കമുള്ള താരങ്ങളാണ് ഈ ഒരു ടീം ഓഫ് the വീക്കിൽ ഇടം പിടിച്ചിട്ടുള്ളത്. സോ ഈ ഒരു ടീം ഓഫ് the വീക്കിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.